യേശു കോപിക്കുന്ന മറ്റൊരു സാഹചര്യം നമ്മൾ കാണുന്നത് മർക്കോസ് രണ്ടിലാണ്. ഒരു ശബത്ത് നാളിൽ കൈ വരണ്ട ഒരു മനുഷ്യനെ യേശു സൗഖ്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുമ്പോൾ പരീശന്മാർ പറഞ്ഞു, ഇന്ന് ശബത്താണ്, ഇന്ന് നിനക്ക് സൗഖ്യമാക്കാൻ കഴിയില്ല. ഈ സാധുവായ മനുഷ്യനോട് അവർക്ക് കരുണയില്ലാഞ്ഞതുകൊണ്ട് യേശു അവരോട് കോപിക്കുവാനായിട്ടിടയായി. ആളുകൾ കഷ്ടപ്പെടുമ്പം നിങ്ങൾക്കവരോട് കരുണയില്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളോട് നിങ്ങൾ കോപിക്കണം. ആ പ്രയാസപ്പെടുന്നവരോട് കരുണയില്ലാത്തത് മൂലം. ഇങ്ങനെയുള്ള രണ്ട് സാഹചര്യങ്ങളാണ് യേശു കോപിച്ചതായി കാണുന്നത്. ആളുകൾ യഹോവയുടെ നാമത്തിൽ ദേവാലയത്തിൽ പണം ഉണ്ടാക്കുന്ന കണ്ടപ്പോൾ അവൻ അവരെ അടിച്ചു പുറത്താക്കി. കഷ്ടപ്പെടുന്ന ആ മനുഷ്യനോട് അവർക്ക് കരുണയില്ലെന്ന് അവൻ കണ്ടപ്പം അവനവരോട് കോപിച്ചു. മറ്റെങ്ങും അവൻ കോപിക്കുന്നില്ല. ആളുകൾ അവനെ പിശാചെന്ന് വിളിച്ചപ്പോൾ അവൻ കോപിച്ചില്ല. ഭൂതങ്ങളുടെ തലവനായ ബേൽസെബേൽ എന്ന് അവനെ വിളിച്ചപ്പോഴും അവൻ അവരോട് ക്ഷമിച്ചു. അവൻ്റെ മുഖത്ത് അവരടിച്ചപ്പോഴും അവനെ നിന്ദിച്ചപ്പോഴും അവൻ ക്ഷമിച്ചു. ഇവിടുന്ന് ഞാൻ പഠിച്ച ഒരു കാര്യം ഇതാണ്, ഒരു ലഘുവായ കാര്യം. എന്നെ ആളുകൾ മുറിപ്പെടുത്തുമ്പം ഞാൻ ഒരു കാരണവശാലും കോപിക്കാൻ പാടില്ല. എന്നെക്കുറിച്ച് ദോഷം പറയുമ്പോഴോ എന്നെ ഉപദ്രവിക്കുകയോ ഇതുപോലെയുള്ള ഏതെങ്കിലും കാര്യത്തിൽ ഞാൻ കോപിക്കുന്നെങ്കിൽ അതാണ് പാപകരമായ കോപം. അതെന്തു തന്നെ ആയിക്കോട്ടെ, എന്നാൽ അത് ദൈവമഹത്വത്തെ സംബന്ധിച്ചാകുമ്പം ഞാൻ നിശ്ചയമായിട്ടും കോപിക്കണം. ദയയില്ലാതെ ആളുകൾ മറ്റുള്ളവരെ മുറിപ്പെടുത്തുമ്പം ഞാൻ പറയട്ടെ, ദുഃഖകരമായ കാര്യം, അനേക വിശ്വാസികൾ, ഞാൻ വിശ്വാസികളെക്കുറിച്ചാണ് പറയുന്നത്, അവർ കോപിക്കുന്ന അവർ മുറിപ്പെടുമ്പോഴാണ്. ക്രിസ്തീയതയുടെ പേരിൽ ആളുകൾ പണമുണ്ടാക്കുന്നത് കാണുമ്പോൾ അവർക്കൊരു കോപവും തോന്നാറില്ല. മറ്റുള്ളവരെ ആളുകൾ ദുരുപയോഗിക്കുന്നത് കാണുമ്പം അവരുടെ ഉള്ളിൽ കോപം തോന്നാറില്ല. ലൈംഗികമായിട്ട് ആളുകളെ ദുരുപയോഗിക്കുന്നത് കാണുമ്പം, കൊച്ചു കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ടു പോവുകയും ദുരുപയോഗിക്കുകയും ചെയ്യുന്നത് കാണുമ്പം അതിനെക്കുറിച്ച് വായിക്കുമ്പോൾ അവർ കോപിക്കാറില്ല. അത് വായിക്കുമ്പോൾ ഞാൻ കോപിക്കാറുണ്ട്. ഞാൻ പറയും, യേശു കർത്താവെ വേഗം വരണേ, ഈ പാവങ്ങളെ സംരക്ഷിക്കണേ. അവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രതികരണമുണ്ടോ? ശരിയായ കാര്യത്തിന് വേണ്ടി ആയിരിക്കണം നാം കോപിക്കേണ്ടത്. കോപിച്ചാൽ പാപം ചെയ്യരുത്. ഇവിടെ പറയുന്നു, അല്ലെങ്കിൽ എഫേസ്യർ നാലിൻ്റെ ഇരുപത്തിയേഴ്, നിങ്ങൾ പിശാചിന് കാല് വെക്കാൻ ഒരിടം കൊടുക്കുകയാണ്. നിങ്ങൾ ഒരാളോട് കോപിക്കുമ്പോൾ നിങ്ങളുടെ കതക് മലക്ക തുറന്ന് പിശാചിനുള്ളിലേക്ക് വരാനായിട്ട് നിങ്ങൾ അവസരം കൊടുക്കുകയാണ്. കാരണം അവൻ നിങ്ങളെ ഉപദ്രവിച്ചു, കാരണം നിന്നെക്കുറിച്ച് മോശം കാര്യം പറഞ്ഞു, അല്ലെങ്കിൽ നിങ്ങളെ ചൂഷണം ചെയ്തു, നിൻ്റെ കുടുംബത്തിലുള്ള ആരെങ്കിലും ബുദ്ധിമുട്ടിച്ചു. അങ്ങനെ നിങ്ങൾ കോപിച്ചു. നിങ്ങളുടെ കതക് തുറന്ന് പിശാചിനോട് പറയാണ്, പിശാചേ വാ, എൻ്റെ കുടുംബത്തിലേക്ക് കയറി വാ, ഞാൻ നിന്നെ സ്വാഗതം ചെയ്യുന്നു. കാൽവറിയിൽ തോൽപ്പിക്കപ്പെട്ട പിശാചിനു വേണ്ടി വിശ്വാസികളാണ് കതക് തുറന്നു കൊടുക്കുന്നത്. അവരോട് ക്ഷമിക്കാതിരിക്കുന്നതിലൂടെ നിന്നെയോ നിൻ്റെ കുടുംബത്തെയോ ഉപദ്രവിച്ചുകൊണ്ട് അവരോട് ക്ഷമിക്കാതിരിക്കുന്നതിലൂടെ. അനേക വർഷം മുമ്പ് ദൈവം എന്നെ ബോധ്യപ്പെടുത്തിയ ഒരു വാക്യത്തിലേക്ക് നിങ്ങളെ കൊണ്ടുവന്നു. എഫേസ്യ ലേഖനം ആറാം അധ്യായം. എഫേസ്യ ലേഖനം ആറാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാം വാക്യം നമുക്കാദ്യം എഫേസ്യ ലേഖനം ആറിൻ്റെ പതിനൊന്ന് വായിക്കാം. അവിടെ പറയുന്നത്, പിശാചിൻ്റെ സകല തന്ത്രങ്ങളോടും എതിർത്ത് നിൽപ്പാൻ കഴിയേണ്ടതിന്. നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല എന്ന് പറഞ്ഞാൽ മനുഷ്യരോടല്ല നമ്മുടെ പോരാട്ടം. വാഴ്ചകളോടും അധികാരങ്ങളോടും ഈ അന്ധകാരത്തിൻ്റെ ലോകാധിപതികളോടും സ്വർലോകത്തിലെ ദുഷ്ടാത്മസേനയോടും അത്രേ. പിശാചിനെ മൂന്നാം സ്വർഗത്തിൽ നിന്ന് രണ്ടാം സ്വർഗത്തിലേക്ക് തള്ളിക്കളഞ്ഞു. ആ സ്വർഗസ്ഥലങ്ങളിൽ നമ്മൾ നമുക്കെതിരെ പോരാടുകയാണ്. അതുകൊണ്ട് നമ്മൾ ജഡരക്തങ്ങളോടല്ല പോരാടുന്നത്, ഈ ദുഷ്ടാത്മസേനയോടാണ്. ഈ വാക്യത്തിലൂടെ ദൈവം എന്നോട് പറഞ്ഞ ഇതാണ്, ഒരിക്കലും ഒരു മനുഷ്യനോട് പോരാടരുത്. നിന്റെ ഊർജം മുഴുവനും പിശാചിന് നേരെ പോരാടാൻ ഉപയോഗിക്കുക. ജഡരക്തങ്ങളോട് ഒരിക്കലും പോരാടരുത്. ഈ പ്രമാണം അനുസരിച്ചാണ് വർഷങ്ങളായി വർഷങ്ങളായി ഞാൻ ജീവിക്കുന്നത്. ഇത് പിശാചിനോടുള്ള പോരാട്ടത്തിൽ എന്നെ സഹായിക്കുന്നു. എൻ്റെ വ്യക്തിപരമായ കാര്യത്തിൽ മാത്രമല്ല, എൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ടും എനിക്ക് ദൈവം ഉത്തരവാദിത്വം തന്നിരിക്കുന്ന സഭകളുടെ കാര്യത്തിലും പിശാചിന് അവിടെ ഒരിടം കൊടുക്കാതിരിക്കേണ്ടതിനായിട്ട് ജഡരക്തങ്ങളോട് ഒരിക്കലും ഞാൻ പൊരുതുകയില്ലെന്ന് ഞാൻ തീരുമാനിച്ചു. നിങ്ങൾ ഒരിക്കലും ഒരു മനുഷ്യനോട് പൊരുതുകയില്ലെന്നൊരു തീരുമാനം നിങ്ങളുടെ ജീവിതത്തിൽ എടുത്തിട്ടുണ്ടോ? ദൈവവചനത്തിലുള്ള ചില സത്യങ്ങൾക്ക് വേണ്ടി വളരെ ശക്തമായ നിലപാടുകൾ ഞാൻ എടുക്കുമ്പം ചില പ്രസംഗകരും മറ്റ് ചില ആളുകളും എൻ്റെ വീട്ടിലേക്ക് വന്ന് ചില വാദപ്രതിവാദങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കാറുണ്ട്. അവരുടെ വരവിൻ്റെ ഉദ്ദേശം വാദപ്രതിവാദം എന്നറിയുമ്പം ഞാൻ മൗനമായിട്ടിരിക്കും. ഞാൻ പറയും, സത്യമറിയാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ രണ്ട് മണിക്കൂർ നിങ്ങളുമായിട്ട് ഞാൻ ചെലവഴിക്കാം. എന്നാൽ വാദപ്രതിവാദത്തിനാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ ക്ഷമിക്കണം, ഞാൻ വാദപ്രതിവാദത്തിനേ ഇല്ല. നിൻ്റെ ഇഷ്ടം പോലെ നീ വിശ്വസിക്കുക, നീ വാദപ്രതിവാദത്തിൽ ജയിച്ചെന്ന് തന്നെ കരുതിക്കൊള്ളുക. എന്നാൽ ഞാനതിനില്ല. കാരണം ഞാൻ ജഡരക്തങ്ങളോട് പോരാടത്തില്ല. അതൊരു ഉപദേശത്തിൻ്റെ കാര്യമായാലും ഉപദേശത്തിന് വേണ്ടി പോരാടാനല്ല, ഉപദേശം അറിയിക്കാനാണ് ദൈവം എന്നെ വിളിച്ചിരിക്കുന്നത്. ലജ്ജയില്ലാതെ ഭയമില്ലാതെ ദൈവവചനത്തിൻ്റെ സത്യത്തിനായിട്ട് നിൽക്കാൻ. എന്നാലത് വാദപ്രതിവാദത്തിനല്ല. അല്ല, ഞാൻ എല്ലാ വാദപ്രതിവാദവും എല്ലാ പോരാട്ടവും ഈ കാര്യത്തിൽ അവസാനിപ്പിക്കണം. എന്നെ വഞ്ചിക്കാൻ ശ്രമിക്കുന്ന ആളുകളുമായിട്ട് ഒരു തരത്തിലുള്ള പോരാട്ടവും ഞാൻ കഴിക്കുകയില്ല. പണത്തിൻ്റെയോ മറ്റേതിൻ്റെയെങ്കിലും കാര്യത്തിൽ ഞാൻ അവരുമായിട്ട് വാദപ്രതിവാദത്തിൽ ഏർപ്പെടില്ല. ഇല്ല, ഞാനങ്ങനെ ചെയ്യില്ല. ഈ മനോഭാവം നിങ്ങൾക്കില്ലെങ്കിൽ പിശാച് നിങ്ങളെ തോൽപ്പിക്കും. ഞാൻ വേറൊരു കാര്യം കൂടെ നിങ്ങളെ കാണിക്കാം. ലൂക്കോസിന് സുവിശേഷം പതിനാറിലേക്ക് നമുക്ക് പോകാം.
ഇവിടെ പിശാചിനെ വിളിക്കുന്ന ലോകത്തിൻ്റെ പ്രഭു എന്നാണ്. ഇവിടെ യേശു ഇങ്ങനെ പറയുന്ന നമുക്ക് കാണാം, ലോകത്തിൻ്റെ പ്രഭു വരുന്നു, അവൻ എന്നോടൊരു കാര്യവുമില്ല, അവൻ അവകാശം പറയാൻ കഴിയുന്ന ഒന്നും എൻ്റെ ജീവിതത്തിലില്ല. ഈ ലോകത്തിൽ ടെലിവിഷനെ നിയന്ത്രിക്കുന്നത് പിശാചാണ്. അവനാണ് ഈ സാമ്പത്തിക മേഖലയും രാഷ്ട്രീയ മേഖലയും ഒക്കെ നിയന്ത്രിക്കുന്നത്. ഈ മേഖലയിൽ നമ്മൾ മലിനമാകാതിരിക്കാൻ നാം വളരെ ശ്രദ്ധയുള്ളവരായിരിക്കണം. ഒരു ഇലക്ഷനിൽ വോട്ട് ചെയ്യുന്നത് ഒരു കുഴപ്പമില്ല. എന്നാൽ നിങ്ങൾക്ക് താല്പര്യമുള്ള ഒരു പാർട്ടിക്ക് വേണ്ടി നിങ്ങൾ വോട്ട് പിടിക്കാനായിട്ട് പോകുന്നെങ്കിൽ നിങ്ങൾ പിശാചിൻ്റെ കയ്യിലല്ല പിടിക്കുന്നതെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടായിരിക്കണം. ദൈവഭയമില്ലാത്ത ഒരാളെ ഉയർത്താൻ വേണ്ടിയായിരിക്കും നിങ്ങളങ്ങ് ചെയ്യുന്നത്. ഇലക്ഷൻ്റെ സമയത്ത് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അനേക വർഷങ്ങളായിട്ട് ഇന്ത്യയിലും മറ്റ് സ്ഥലങ്ങളിലുമൊക്കെ ഞാൻ ചെയ്യാറുള്ള കാര്യം ഒന്ന് തീമോത്തിയോസ് രണ്ടിൽ പറയുന്ന കാര്യമാണ് ഞാൻ സാധാരണ ചെയ്യാറുള്ളത്. പ്രാർത്ഥിക്കുക അധികാരികൾക്കായിട്ട്. ഞാൻ ദൈവത്തോട് പറയും, ഈ പ്രെയർ മീറ്റിംഗ് ഞാൻ എൻ്റെ വോട്ട് ചെയ്യുകയാണ്. ഞാൻ ഈ പാർട്ടിക്ക് വേണ്ടിയോ ആ പാർട്ടിക്ക് വേണ്ടി വോട്ട് പിടിക്കാനല്ല നോക്കുന്നത്. എൻ്റെ രാജ്യത്തെ നടത്താനായിട്ട് ഏറ്റവും നല്ല ആരാണെന്ന് സർവശക്തനായ അങ്ങേക്കറിയാം. അവൻ അധികാരത്തിൽ വരാൻ സഹായിക്കണേ. എനിക്ക് വിശ്വാസമുണ്ട് ദൈവം അങ്ങനെ ചെയ്യുമെന്ന്. ഞാൻ ആ യോഗത്തിൽ വെച്ച് പ്രാർത്ഥിക്കും. അതിനുശേഷം നിങ്ങൾക്ക് പോയി വേണേൽ വോട്ട് ചെയ്യാം. ഈ വിശ്വാസത്തോടെ ദൈവം ഈ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുമെന്ന് ഒന്ന് തിമോത്തിയോസ് രണ്ടിൽ പറയുന്നത്, നമുക്ക് സമാധാനമുള്ള ഒരു ജീവിതം ഉണ്ടാകേണ്ടതിനായിട്ട് അധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ദൈവഭക്തിയോടെ ജീവിക്കേണ്ടതിനായിട്ട്. എൻ്റെ പാർട്ടി വിജയിക്കണമെന്നല്ല, നാം ക്രിസ്ത്യാനികൾ നമുക്ക് ഭക്തിയോടെയും സമാധാനത്തോടെയും ദൈവഭക്തിയുള്ള ഒരു ജീവിതം നടത്താം. കാരണം നാം ഈ ലോകത്തിലുള്ളവരല്ല. ഈ ലോകത്തിലുള്ള ആളുകൾ വോട്ട് പിടിക്കുകയും അവരുടെ പാർട്ടിയെ ജയിപ്പിക്കുകയും ചെയ്യട്ടെ. എൻ്റെ പൗരത്വം സ്വർഗത്തിലാണ്. എനിക്ക് ഉറപ്പ് വരുത്തേണ്ട ഇതാണ്, നമുക്ക് ഈ സുവിശേഷം മറ്റുള്ളവരോട് പറയാനുള്ള ഒരു അവസരം ഉണ്ടായിരിക്കണം. നമുക്ക് സമാധാനവും സ്വസ്ഥതയുള്ള ദൈവഭയമുള്ള ഒരു ജീവിതം നടത്താൻ കഴിയണം. ഇങ്ങനെയാണ് പിശാച് നമുക്ക് മനസ്സിലാകാത്ത തരത്തിൽ നമ്മുടെ ഉള്ളിൽ കയറുന്നത്, അങ്ങനെ നമ്മളെ നശിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധയുള്ളവരായിരിക്കണം. ദൈവവചനമെന്ന വാള് അതിൻ്റെ മൂർച്ച നഷ്ടപ്പെടാതെ നമ്മൾ സൂക്ഷിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇടപെട്ടാൽ അതിൻ്റെ മൂർച്ച നഷ്ടപ്പെടും. ഈ സുവിശേഷം പറയാനായിട്ട് ആ വാള് മൂർച്ചയുള്ളതായിരിക്കണം. ഈ സത്യം സംസാരിക്കാനായിട്ടും ജയമുള്ള ഒരു ജീവിതം നടത്താനും പിശാച് കാൽവറിയിൽ തോൽപ്പിക്കപ്പെട്ടു എന്നുള്ള സത്യം നിങ്ങളുടെ ജീവിതത്തിൽ അവനൊരധികാരം ഉണ്ടായിരിക്കരുത്. ലൂക്കോസ് സുവിശേഷം പതിനാറാം അധ്യായത്തിൽ പതിമൂന്നാം വാക്യം, ആർക്കും രണ്ട് യജമാന്മാരെ സേവിപ്പാൻ കഴിയില്ല. ആരാണ് ഈ രണ്ട് യജമാന്മാർ? പിശാചും ദൈവവുമല്ല. യേശു പറഞ്ഞു അല്ല. ആരും ചിന്തിക്കത്തില്ല അവർക്ക് ദൈവത്തെയും പിശാചിനെയും സേവിക്കാൻ കഴിയുമെന്ന്. അത് പറ്റില്ലെന്ന് എല്ലാവർക്കും അറിയാം. ഇവിടെ പറയുന്നു ആ രണ്ട് യജമാനന്മാർ ദൈവവും പണവുമാണ്. ധനം അത് പറ്റുമെന്നാണ് അനേക വിശ്വാസികളും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അനേക വിശ്വാസികളും ചിന്തിക്കുന്നു അവർക്ക് ദൈവത്തെയും അതുപോലെ പണത്തെയും സേവിക്കാൻ കഴിയുമെന്ന്. ക്ഷമിക്കണം, നിങ്ങൾക്ക് കഴിയില്ല. യേശു പറഞ്ഞു പണം ഒരു യജമാനാണ്, ദൈവം ഒരു യജമാനാണ്. ഏത് യജമാനെ സേവിക്കണമെന്ന് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കണം.
ചിലരുടെ ജീവിതത്തിൽ പണം അവരുടെ യജമാനായതുകൊണ്ട് പിശാച് അവരുടെ മേൽ കർത്തൃത്വം നടത്തും. കാരണം അവർ അനീതിയായിട്ടുള്ള കാര്യം ചെയ്യും. അനീതിയായിട്ടുള്ള കാര്യം ചെയ്യുമെന്ന് മാത്രമല്ല, അവരുടെ ഹൃദയം എപ്പോഴും നിറഞ്ഞിരിക്കുന്ന പണം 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 പണം, അത് തന്നെ. എങ്ങനെ കൂടുതൽ പണം ഉണ്ടാക്കാം, എങ്ങനെ കൂടുതൽ പണം ഉണ്ടാക്കാം. അങ്ങനെ ഒരു മനുഷ്യന് ദൈവത്തെ സേവിക്കാൻ കഴിയുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? യേശു ഭൂമിയിലായിരുന്നു എപ്പോഴും പണത്തെക്കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടിരുന്നത്. അവൻ കഠിനാധ്വാനിയായ ഒരു മരപ്പണിക്കാരനായിരുന്നു. മുപ്പത് വയസ്സ് വരെ അവന് പണത്തിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. അവൻ്റെ നാല് സഹോദരന്മാരെയും രണ്ട് സഹോദരിമാരെയും അവൻ്റെ അമ്മയെയും നോക്കാൻ അവന് എട്ട് പേരുള്ള ഒരു കുടുംബമുണ്ടായിരുന്നു. അവരെ സഹായിക്കൊണ്ട് അവൻ കഠിനാധ്വാനം ചെയ്തു. അതുകൊണ്ട് ജീവിക്കാനുള്ള പണത്തെക്കുറിച്ച് അവൻ ചിന്തിച്ചു. എന്നാൽ എങ്ങനെ പണം കൂടുതൽ സമ്പാദിക്കാം, എങ്ങനെ ഏറ്റവും വലിയ ധനികനാകാം, ഇങ്ങനെയൊന്നും ആയിരുന്നില്ല യേശു ചിന്തിച്ചത്. അവൻ്റെ കുടുംബത്തിൻ്റെ കാര്യം നോക്കാൻ അവന് പണം വേണമായിരുന്നു. ആരുടെയും കടക്കാരനായിരിക്കാൻ അവൻ ആഗ്രഹിച്ചില്ല.